8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ വെഡിംഗ് സെന്റർ, പൂക്കോട്ടുംപാടം, വണ്ടൂർ, കരുവാരക്കുണ്ട്. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold, PAK Gold and Diamonds.
MP Priyanka ഗാന്ധിയെ വിദ്യാലയത്തിൽ കൊണ്ടുവരുന്നത് അടക്കമുള്ള മൂന്നോളം കാര്യങ്ങൾ ആവശ്യപ്പെട്ട് കുട്ടികൾ എംഎൽഎ എപി അനിൽകുമാറിന് മുന്നിൽ. വണ്ടൂർ യത്തീംഖാനയിൽ നടന്ന സുവർണ ജൂബിലി ആഘോഷങ്ങളുടെ സ്വാഗത സംഘ രൂപീകരണ യോഗ ചടങ്ങിലായിരുന്നു കുട്ടികൾ ആവശ്യവുമായി എംഎൽഎക്ക് മുന്നിലെത്തിയത്.
എംഎൽഎയുടെ ഉദ്ഘാടന പ്രസംഗത്തിന് ശേഷമായിരുന്നു കുട്ടികൾ ആവശ്യങ്ങളുമായി എത്തിയത്. കുട്ടികളുടെ ആവശ്യങ്ങൾ കേട്ട ശേഷം എംഎൽഎ ഇപ്രകാരം പ്രതികരിച്ചു.
സ്കൂൾ ഗേറ്റിനടുത്ത് ഹൈമാസ്റ്റ് ലൈറ്റ് സ്ഥാപിക്കുക. രണ്ട്, സ്കൂൾ കമ്പ്യൂട്ടർ ലാബിലേക്ക് രണ്ട് കമ്പ്യൂട്ടർ, രണ്ട് പ്രൊജക്ടർ അനുവദിക്കുക. മൂന്ന്, പുതിയ സ്കൂൾ കെട്ടിടോദ്ഘാടനം പ്രിയങ്ക ഗാന്ധി എംപിയെ കൊണ്ട് നിർവഹിക്കുക. ഇതിലേതെങ്കിലും ഒന്ന് ഞാൻ എന്തായാലും അത് പറഞ്ഞു. അതെനിക്ക് ബുദ്ധിമുട്ടില്ലാത്ത ഏതാണോ അത് ഞാൻ ചെയ്യുമെന്ന് ഉറപ്പ് തരാം.
വിദ്യാലയത്തിലേക്കുള്ള റോഡ് തകർന്നതിനാൽ ഇതുവഴിയുള്ള സഞ്ചാരം ഏറെ ബുദ്ധിമുട്ട് നിറഞ്ഞതാണ്. ഇത് നന്നാക്കണം. ഇതുകൂടാതെ കമ്പ്യൂട്ടർ ലാബ്, വിദ്യാലയത്തിന് ഗേറ്റ് മുതലായവയായിരുന്നു കുട്ടികളുടെ മറ്റാവശ്യങ്ങൾ.
ഇന്ന് ഞങ്ങളെ സ്കൂളിൽ എം അനിൽകുമാർ വന്നിരുന്നു. ഞങ്ങൾ കൂട്ടുകാരുമായി മൂന്ന് കത്ത് അനിൽകുമാറിന് നൽകി. അതിലൊന്ന് റോഡ് നന്നാക്കി, റോഡ് കുണ്ടും കുഴി ആയത് കാരണം നന്നാക്കി തരാൻ. രണ്ട്, പഠിക്കാൻ വേണ്ടി കമ്പ്യൂട്ടർ ലാബ്. മൂന്ന്, പ്രിയങ്ക ഗാന്ധി ഞങ്ങളുടെ സ്കൂളിൽ വരണം.
ഈ കാര്യങ്ങൾ പറഞ്ഞപ്പോ എംഎൽഎ എന്താ പറഞ്ഞത്?
MLA പറഞ്ഞു, ഇതിലൊന്ന് ഞാൻ ചെയ്ത് നിങ്ങൾക്ക് തരാം.
ഞങ്ങളെ സ്കൂളിൽ മഞ്ചേരി റോഡിൽ നിന്നാണ് വരികയാണ്. ഞങ്ങൾ നടന്ന് വരുമ്പോഴൊക്കെ അവിടെ കുണ്ടും കുഴിയും കാരണം വാഹനങ്ങളൊക്കെ വരുമ്പോൾ അതിലുള്ള ചളി ഞങ്ങളെ മേത്ത് തെറിച്ചിട്ട് ഞങ്ങൾക്ക് നല്ല ബുദ്ധിമുട്ടാണ്. ഇന്ന് ഞങ്ങൾ സ്കൂളിലേക്ക് എംഎൽഎ വന്നിരുന്നു. അപ്പം ഞങ്ങൾ അതിലൊരു ആവശ്യം പറഞ്ഞിരുന്നു, ഞങ്ങൾ എന്താ റോഡ് നന്നാക്കി തരണമെന്ന്. അപ്പോൾ എംഎൽഎ ഞങ്ങൾക്ക് ശരിയാക്കി തരുമെന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
ഞങ്ങൾ കമ്പ്യൂട്ടർ നല്ല ദൂരത്താണ് ഉള്ളത്. അപ്പൊ ഞങ്ങൾക്ക് കമ്പ്യൂട്ടർക്ക് പോകാൻ നല്ല ബുദ്ധിമുട്ടാണ്. മഴയൊക്കെ പെയ്യുമ്പോൾ ബുക്ക് അങ്ങനെയൊക്കെ നനയാണ്. അപ്പൊ ഞങ്ങളെ അഭിപ്രായം ഞങ്ങളെ ബിൽഡിങ്ങിൽ തന്നെ കമ്പ്യൂട്ടർ ലാബ് വേണമെന്നാണ്. ഞങ്ങൾക്ക് അങ്ങോട്ട് പോകുമ്പോൾ ബുദ്ധിമുട്ടാണ്. മഴയൊക്കെ പെയ്യുമ്പോൾ നല്ല ബുദ്ധിമുട്ടാണ്.
ആവശ്യങ്ങളിൽ ഒന്ന് പരിഗണിക്കാമെന്നായിരുന്നു എംഎൽഎയുടെ മറുപടി. തങ്ങളുടെ ഏതാവശ്യമാണ് എംഎൽഎ നിറവേറ്റുക എന്ന ആകാംക്ഷയിലാണ് കുട്ടികളും അധ്യാപകരും. News bureau, Wandoor.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ College of Advanced Studies. Admission ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ College of Advanced Studies, Thiruvali, Poonthottam, Pathiriyal, Malappuram.